നമസ്കാരം. ഇന്ന് വെള്ളിയാഴ്ച. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി ദേവിയെ ഭജിച്ചാൽ ധനപരമായ ക്ലേശങ്ങൾ മാറുകയും സാമ്പത്തിക പുരോഗതിയും ഉണ്ടാവുന്നതാണ്. ഐശ്വര്യദേവതയുടെ അനുഗ്രഹം നേടിയാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ എല്ലാം മാറിക്കിട്ടുന്നതിനാണ്. അതിനായിട്ട് ഇന്നേ ദിവസം നമുക്ക് മഹാലക്ഷ്മിയുടെ സ്തുതികളും മന്ത്രങ്ങളും ജപിക്കാവുന്നതാണ്. മഹാലക്ഷ്മി അഷ്ടോത്തരം സന്ധ്യയ്ക്ക് ജപിക്കുന്നത് വളരെ ഗുണകരമാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ കടബാധ്യതയൊക്കെ മാറി സാമ്പത്തിക ഉന്നമനത്തിനായി ഇന്ന് ചെയ്യുന്ന ഒരു താന്ത്രികം നിങ്ങളുടെ ജീവിതത്തിലെ പണപരമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി നിങ്ങൾക്ക് നല്ലൊരു സാമ്പത്തിക മുന്നേറ്റം തന്നെ ഉണ്ടാവുന്നതാണ്. ഈ ഒരു താന്ത്രികം ചെയ്യുന്നതിനായിട്ട് ചൊവ്വ വെള്ളി ദിവസങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതിൽ വെള്ളിയാഴ്ച ദിവസം തുടങ്ങുകയാണെങ്കിൽ വളരെ നല്ലത്. നമ്മുടെ വീട്ടിൽ കടങ്ങളൊക്കെ മാറി സാമ്പത്തികമായി മുന്നേറ്റം ഉണ്ടാവുന്നതിന് ഈ ഒരു താന്ത്രികം ചെയ്യുന്നതിന് നമുക്ക് പ്രധാനമായി വേണ്ടത് കടുകാണ്. നമ്മുടെയൊക്കെ അടുക്കളയിൽ സുലഭമായി ഉള്ള സാധനമാണ് ഈ കടുകിന്. കടുക് പാചകത്തിന് മാത്രമല്ല, പണ്ടുള്ളവർ ദൃഷ്ടിദോഷവും കണ്ണേറ് ദോഷവും ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോൾ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള മറ്റുള്ള ബുദ്ധിമുട്ടിനും കൂടി കടുക് ഉപ്പും മുളകും ഒക്കെ കൂടി ചേർത്ത് ഉഴിഞ്ഞ് ഇടുന്ന ഒരു സമ്പ്രദായം, അടുപ്പിൽ ഉഴിഞ്ഞ് വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ഉഴിഞ്ഞ് ഇടുന്ന ഒരു സമ്പ്രദായം ഉണ്ടാവാറുണ്ട്. കടുക് വെച്ചിട്ടാണ്. അങ്ങനെയുള്ള ഈ കടുക് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു താന്ത്രിക പരിഹാരം പറയാൻ പോകുന്നത്. കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഒരു അൻപത് ഗ്രാമിൻ്റെയോ നൂറ് ഗ്രാമിൻ്റെയോ ഒരു പാക്കറ്റ് ഇതിനായിട്ട് പുതിയതായിട്ട് വാങ്ങിക്കാവുന്നതാണ്. അടുക്കളയിൽ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന കടുക് എടുക്കേണ്ട ആവശ്യമില്ല. ഇതിനായിട്ട് ഒരു ചെറിയ പാക്കറ്റ് വാങ്ങിച്ചിട്ട് അത് നമുക്ക് ഒരു ചെറിയ ബോക്സിലോ ഒരു ചെറിയ ബൗള് അല്ലെങ്കിൽ ഒരു അടപ്പുള്ള ചെറിയൊരു മൺപാത്രത്തിലോ മറ്റോ ഇട്ട് വെക്കുക. കാരണം നമ്മൾ ഈ കടുക് കുറച്ച് നാളത്തേക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ ഇത് മറ്റാവശ്യത്തിന് ഉപയോഗിക്കുകയും വേണ്ട. ഈ ഒരു താന്ത്രികത്തിന് മാത്രമായിട്ട് ഈ കടുക് മാറ്റി വെക്കാവുന്നതാണ്. ഇതിനായിട്ട് ഇനി ഒരു സാധനം കൂടി നമുക്ക് വേണം. ഒരു അഞ്ച് രൂപ കോയിനാണ് വേണ്ടത്. അഞ്ച് രൂപ എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാമല്ലോ, സമ്പത്തിന്റെ അധിപനായ കുബേര ഭഗവാന്റെ വാസമുള്ളതാണ്. അപ്പോൾ ഈ അഞ്ച് രൂപ വെള്ളിയാഴ്ച ദിവസം എട്ട് മണി തൊട്ട് ഒമ്പത് മണി വരെയുള്ള സമയത്ത്, ശുക്രഹോര സമയത്ത് ഈ അഞ്ച് രൂപ നാണയം കടുകിന്റെ ഉള്ളിലേക്ക് മറച്ചു വെക്കത്തക്ക രീതിയിൽ വെക്കുക. ഈ വെള്ളിയാഴ്ച കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചൊവ്വാഴ്ച ഇങ്ങനെ വെക്കുക. ഇങ്ങനെ വെള്ളി ചൊവ്വ ദിവസങ്ങളിൽ മാത്രം ഇങ്ങനെ അഞ്ച് രൂപ ഒരു മാസത്തിൽ തുടർച്ചയായിട്ട് ഇത് ചെയ്യേണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസം എന്ന കണക്കിൽ എട്ട് ദിവസം വരുന്നുണ്ട്. അപ്പോൾ എട്ട് അഞ്ച് രൂപയുടെ നാണയങ്ങളുടെ കണക്കിൽ നാൽപ്പത് രൂപയോളം കിട്ടുന്നതാണ്. ഈ നാൽപ്പത് രൂപ നിങ്ങൾ മാസാവസാനം അടുത്തുള്ള ക്ഷേത്രത്തിലോ അന്നദാനത്തിന് കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ കാണിക്ക വഞ്ചിയിൽ ഇടാവുന്നതാണ്. ഇനി അതുമല്ലെങ്കിൽ ഏതെങ്കിലും പാവങ്ങൾക്ക് ആഹാരം മേടിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതുപോലെ എല്ലാ മാസവും നിങ്ങൾക്ക് തുടർന്ന് ചെയ്യാവുന്നതാണ്. അതിന് ഈ കടുക് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇതിലൂടെ നിങ്ങൾ വിചാരിക്കാത്ത രീതിയിൽ സാമ്പത്തികമായി നല്ല പുരോഗതി ഉണ്ടാവുന്നതാണ്. നിങ്ങൾ വിചാരിക്കാത്ത സ്ഥലത്തു നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികം വന്നു ചേരുന്നതാണ്. ചിലപ്പോൾ ലോട്ടറിയിലൂടെയോ മറ്റേതെങ്കിലും ഭാഗ്യ പരീക്ഷണത്തിലൂടെയോ നിങ്ങൾക്ക് സാമ്പത്തികമായി ഒരു മുന്നേറ്റം തന്നെ ഈ ഒരു താന്ത്രികത്തിലൂടെ ലഭിക്കുന്നതാണ്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടുകൂടിയും കൂടി ചെയ്തു നോക്കൂ. നിങ്ങളുടെ പരിശ്രമം കൂടിയാകുമ്പോൾ അതിന് ഫലം ലഭിച്ചിരിക്കും. എല്ലാവർക്കും ശ്രീ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.